നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ ഇന്ത്യൻ airforce ഇൽ ജോലി ഒഴിവുകൾ സ്ഥിര ജോലിയാണ്. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വളരെ നല്ലൊരു അവസരമാണ്. ഇന്ത്യൻ airforce ഇപ്പോൾ Lower Division Clerk, Hindi Typist, Civilian Mechanical Transport Driver തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് വിവിധ ഒഴിവുകളിലേക്ക് 182 ഒഴിവുകളുണ്ട്. ഈ ഒഴിവുകളിലേക്ക് ഇപ്പോൾ തപാൽ വഴി അപേക്ഷിക്കാം. ഈ ജോലിക്ക് തപാൽ വഴിയായി 2024 സെപ്റ്റംബർ 1 വരെയാണ് അപേക്ഷിക്കാവുന്നത്. ഇന്ത്യൻ airforce ഇന്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം ലോവർ ഡിവിഷൻ ക്ലർക്കിന്റെ 157 ഒഴിവുകളും ഹിന്ദി ടൈപ്പിസ്റ്റിന്റെ 18 ഒഴിവുകളും സിവിലിയൻ മെക്കാനിക്കൽ ട്രാൻസ്പോർട്ട് ഡ്രൈവറുടെ ഓർഡിനറി ഗ്രേഡിലുള്ള 7 പോസ്റ്റുകളുമാണ് ഉള്ളത്. ഇന്ത്യൻ airforce ഇന്റെ ഈ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ്. SC/ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും PWBഡിക്ക് 10 വയസ്സുവരെയും PWBD SC/ST വിഭാഗത്തിന് 15 വർഷത്തെയും PWBD OBC വിഭാഗത്തിന് 13 വർഷത്തെയും വയസ്സിളവുണ്ട്. ഇന്ത്യൻ airforce ഇൽ ക്ലർക്ക് ജോലി വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് ലോവർ ഡിവിഷൻ ക്ലർക്കിന് ഹിന്ദി ടൈപ്പിസ്റ്റ് എന്നീ തസ്തികകളിലേക്ക് 12-ാം ക്ലാസ് പാസ്സായിരിക്കണം. കമ്പ്യൂട്ടർ ഇംഗ്ലീഷ് ടൈപ്പിംഗിൽ മിനിറ്റിൽ 35 വാക്കുകൾക്ക് സ്പീഡ് ഉണ്ടായിരിക്കണം. ഹിന്ദി ടൈപ്പിംഗ് ആണെങ്കിൽ മിനിറ്റിൽ 30 വാക്കുകൾക്കാണ് സ്പീഡ് വേണ്ടത്. Civilian Mechanical Transport Driver Ordinary ഗ്രേഡിലേക്ക് അംഗീകൃത ബോർഡിൽ നിന്നോ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ് ആവശ്യം. ഒപ്പം തന്നെ light vehicle, heavy vehicle licence ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ സിവിൽ ഡ്രൈവിംഗ് ലൈസൻസ് ആണ് ഉണ്ടായിരിക്കേണ്ടത്. ഡ്രൈവിംഗിൽ പ്രൊഫഷണൽ വൈദഗ്ധ്യം ഉണ്ടായിരിക്കണം. മോട്ടോർ മെക്കാനിസത്തെക്കുറിച്ചുള്ള അടിസ്ഥാന അറിവും ഉണ്ടായിരിക്കണം. മോട്ടോർ വാഹനങ്ങൾ ഓടിക്കുന്നതിൽ കുറഞ്ഞത് 2 വർഷത്തെ പരിചയം ആവശ്യമാണ്. അപേക്ഷിക്കുന്നതിന് അപേക്ഷാ ഫീസൊന്നും ഇല്ല. ഇന്ത്യൻ airforce ഇന്റെ വിവിധ Lower Division Clerk, Hindi Typist, Civilian Mechanical Transport Driver ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും വേഗം തപാൽ വഴി അപേക്ഷിക്കുക. Air Officer Commanding, Lower Division Clerk, LDC Station എന്ന മേൽവിലാസത്തിലാണ് അപേക്ഷിക്കേണ്ടത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 1 ആണ്. ഒഫീഷ്യൽ വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.